എനിക്ക് അതത്രത്തോളം നമ്മൾ ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കിയത്. അമ്മയെ അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില നടപ മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പം പിന്നെ അതുമായിട്ട് എന്താണ് അതവരുടെ ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അവരുടെ പിതാവിനൊക്കെ ആണെങ്കിലും വളരെ പ്രതീക്ഷയോടാണ് വിദേശത്തോട്ടൊക്കെ വിട്ട് ആ രീതിയിൽ തന്നെ അവൾ നല്ല രീതിയിൽ ജോലി ചെയ്ത് കുടുംബത്തെ നല്ല രീതിയിൽ സഹായിക്കുകയും വീടിൻ്റെ തൊട്ട് കുടുംബത്തിന് തൊട്ട് സമീപം തന്നെയാണ് ഇവിടെ ഈ വീട് പണിതിരിക്കുന്നത്. അതിൻ്റെ.
രഞ്ജിതയുടെ മരണത്തോടെ ആ ഒരു കുടുംബത്തിൽ വലിയൊരു സപ്പോർട്ടാണ് നഷ്ടപ്പെട്ടേക്കുന്നത്. അതും പ്രത്യേകിച്ച് ആ ഒരു രണ്ട് കുട്ടികളുടെ കാര്യം കൂടെ എടുത്തു കഴിഞ്ഞാൽ ഒന്നാമതെ അച്ഛനാണെങ്കിൽ ഭയങ്കരമായിട്ട് കുടിയും കാര്യങ്ങളൊക്കെ ഉള്ളു. അതുപോലെ തന്നെ കുട്ടികളെ ഒന്നും നോക്കത്തോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് അവർ ഡിവോഴ്സും കാര്യങ്ങളിലേക്കൊക്കെ ആയത്. ഇപ്പോൾ ഈ ഒരു Ranjitha മരിച്ചതിന് ശേഷം എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടെന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിയുടെ, അതായത് അച്ഛൻ്റെ കൂടെ ഈ കുട്ടികളെ പറഞ്ഞു വിടേണ്ടി വരുമോ എന്നുള്ളൊരു കാര്യമാണ്. പുള്ളിക്കാരന് ഒരു കാര്യത്തിലും ശ്രദ്ധയോ ഒന്നും തന്നെയില്ല, കള്ളുകൂടി അങ്ങനെ നടക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രഞ്ജിതയുടെ പേരിൽ കുറേയധികം എമൗണ്ടൊക്കെ കിട്ടാറുണ്ട് ഇപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റിൻ്റെ കാര്യമൊക്കെ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു കുട്ടികളെ ഈ ഒരു അച്ഛൻ്റെ കൂടെ വിട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പുള്ളിക്കാരന് കുട്ടികളുടെ കാര്യമൊന്നും നോക്കുന്നില്ല എന്നുള്ളൊരു കാര്യം മുമ്പേ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളെയൊക്കെ കൊണ്ട് തന്നെ Ranjitha ഉണ്ടെങ്കിൽ ഒരുമിച്ച് മാറി താമസിച്ചത്, പിന്നെ ഡിവോഴ്സ് ആയതും കാര്യങ്ങളൊക്കെ. അപ്പം ഇനിയൊരു പൈസ കിട്ടുമെന്നുള്ള കാരണം കൊണ്ട് ഇനിയിപ്പം കുട്ടികളെ നോക്കാമെന്നുള്ള രീതിയിൽ വരുമോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ആശങ്കയുണ്ട്. അത് കുറേയധികം പേര് പ്രടി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ശരി, എല്ലാവരും പറയുന്നത്, അത് നാട്ടുകാരൊക്കെ പറയുന്ന കുട്ടികളെ അവരോട് ആ ഒരു അദ്ദേഹത്തിൻ്റെ കൂടെ വിടാനുള്ളത് ബുദ്ധിമുട്ടുണ്ട്. കാരണം അദ്ദേഹം അത്ര നല്ല രീതിയിൽ കുട്ടികളെ നോക്കിയിട്ടോ ഒന്നും തന്നെയില്ല. അപ്പോഴത്തേന് ഇപ്പം അങ്ങനെ വിടുന്ന ഒരിക്കലും ശരിയായിട്ടില്ല. ഇപ്പോഴും അമ്മൂമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. അവർക്ക് ആരോഗ്യമായിട്ട് ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലും അവർ നോക്കിക്കോളും എന്നുള്ളൊരു കാര്യമാണ് നാട്ടുകാരും പറയുന്നത്.